അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും അന്വേഷിച്ച് നടക്കുക എന്നത് നമ്മിൽ പലർക്കും സുഖമുള്ള ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന ഒരു തരം രോഗമാണിത്. ഈ രോഗത്തിന് ശമനമായിക്കൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഒരു മരുന്നുണ്ട്. ഇദാ അറദ്ത അൻ തദ്കുറ ഉയൂബ സ്വാഹിബിക് ഫദ്കുർ ഉയൂബ നഫ്സിക എന്നാണ്. നീ നിന്റെ കൂട്ടുകാരന്റെ ന്യൂനതകളെക്കുറിച്ച് പറയാൻ ഉദ്ദേശിച്ചാൽ നീ നിന്റെ സ്വന്തത്തിലേക്കൊന്ന് നോക്കുക, സ്വന്തത്തിലുള്ള ന്യൂനതകളെക്കുറിച്ച് അന്വേഷിക്കുക എന്നാണ്. കാരണം സ്വന്തത്തെക്കുറിച്ച് ആ രൂപത്തിൽ നോക്കുമ്പോൾ മറ്റുള്ളവരെ കുറിച്ച് പറയാൻ നമുക്ക് തോന്നുകയില്ല. അത്രയും സ്വന്തത്തിന്റെ വിഷയത്തിൽ തിരുത്തുവാനും ഒരുപാട് കുറവുകളെ പരിഹരിക്കുവാനും നമുക്കുണ്ടാകുമെന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ആശയത്തെ മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് പറയുന്നതിന് മുമ്പായി ആത്മവിചാരണ നടത്തിക്കൊണ്ട് സ്വന്തത്തിലുള്ള കുറവുകളെ നമ്മൾ മാറ്റി നിർത്താൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.